രാജൻ ആ സുനി ഞാനിവിടെ സിനിമയിൽ അവനയിക്കാൻ വന്നാലേട്ടാ പാർപ്പിന്റെ പണിക്കൊന്ന് ഞാൻ പെരിയനാ എന്നെ ലോകം അറിയപ്പെട്ട് ഞാൻ വലിയ കലാകാരനായി അപ്പടേക്ക് എങ്ങനെ പോകുമെന്ന് പറയണ്ടേ ഇപ്പൊ സിമെന്റ് ആളെയും ചെല്ലോ ആ സോറി രാജേട്ടാ രാജേട്ടാ രാജേട്ടാട്ടോ ഞാൻ ഞാൻ കൊണ്ട് എന്തായാലും ഈ ഫീൽഡ് വിട്ടു പോകല്ലേ ആ ഫീൽഡിലുറട്ടെ മുന്നോട്ട് പോയിട്ടേ ആ നന്നായി വാ ഏ വ ഏനുഗ്രഹിച്ചോ അതോ ശവിച്ചതാ അണ്ടിക്കോട് സൂനിയല്ലേ അണ്ടിക്കോട് സുനിയോ അണ്ടിക്കോട് സുനിയല്ലേ ഞാൻ സുനിൽ കുമാർ എടാ ഇന്ന മനസ്സിലായി നമുക്ക് എടാ എന്റെ കൂടെ പഠിച്ചേ എന്റെ കൂടെ അങ്ങനെ ഒരുപാട് പേര് പഠിച്ചിട്ടുണ്ട് എടാ നാലാം ക്ലാസ്സിൽ ഈ ട്രൗസറിൽ മൂത്രം വെച്ചപ്പോ ടീച്ചർ വീട്ട് കൊണ്ടാക്കാൻ പറഞ്ഞില്ലേ എന്റെ കൂടെ വന്ന ആളി ഞാൻ എടുക്കും നിന്നാച്ചാ വേറെ അറിയാലോ എത്ര കാലി വാ നിന്റെ വീട് എന്റെ ഷോപ്പാന്നോ വാ എവിടെയാണ് ഇത്രയും കാലോ അതൊന്നും പറയണ്ട ഫ്ലവേഴ്സ് ചാനലില് ഐറ്റം വേറെ എന്നുള്ള ഒരു പരിപാടി ഒരു മാസം മുന്നേ ഞാൻ കളിച്ചിരുന്നു ഞാൻ പരിപാടി ഇനി ബിസിയായിരുന്നു അഭിപ്രായം അഭിപ്രായം എന്ത് പറഞ്ഞു സാജോൺ ചേട്ടൻ പറഞ്ഞ് ഞങ്ങൾ ഇനി ഒരു പണിക്ക് പോകണ്ട ഞങ്ങൾ ലോകം മുഴുവൻ അറിയപ്പെട്ട് പ്രത്യേകമായിട്ട് ഒരു കാര്യം പറഞ്ഞു പറഞ്ഞിരിക്കോട് എന്താണ് സ്റ്റാൻഡേർഡ് ആയിട്ട് ജീവിക്കണം ആപ്പ ഉപ്പ കമ്പനി അതായത് കച്ചർ പിച്ചർ കമ്പനിക്ക് അറോടി അത് നല്ല കാര്യമാണ് ലെവലിൽ എത്തി പിന്നെ നമ്മൾ അണ്ടിക്കഞ്ഞി കമ്പനിക്കാരൊക്കെ ഒഴിവാക്കാൻ അത് മനസ്സിലാക്കിയല്ലോ എന്നാ ഞാൻ പോട്ടെ അങ്ങനെ എല്ലാ അണ്ടിക്കഞ്ഞി ഒഴിവാക്കല്ലേ അല്ല മറ്റേ മൂപ്പര് എന്ത് പറഞ്ഞു സംക്രാന്തി പറഞ്ഞ് ഇങ്ങനെന്നെ തോണ്ടിറ്റ് എന്തിനു വന്നില്ലേടിയും ബിജുക്കുട്ടം ചേട്ടനാ ഭയങ്കര ബിജു ചേട്ടൻ കൊറേ സംസാരിച്ചിട്ട് എന്നോട് പറഞ്ഞു ഒന്നും പറയാനില്ല ഒന്നും പറയാൻ തോതില അതെ അതെ അപ്പൊ സിനിമാക്കാരൊക്കെ ആയിട്ട് ഭയങ്കര ബന്ധ ഞാൻ ഭയങ്കര ബന്ധാ അല്ലടാ നമ്മക്ക് ഈ സാധാരണക്കാർക്ക് ഇങ്ങനെ ചോദിക്കാനൊന്നും പറ്റില്ലല്ലോ സിനിമാക്കാരോട് ആ എന്നാലും ഞാനൊന്നും ചോദിക്കട്ടെ എന്നോട് ഇപ്പൊ എങ്കിൽ ചോദിക്കാലോ ആ ചോദിച്ചോ നമ്മളെ പൃഥ്വിരാജ് ഭയങ്കര ജാട എന്ന് പറയുന്നത് ശരിയാവ ആണോ മുപ്പഴുത്തൊരു സിനിമ ഇറങ്ങിയില്ലേ ഏതാ ജമ്പൂരാൻ ആ അതിന്റെ രണ്ടാം പാകത്തിന് എന്നെ ക്ഷണിച്ച് അഭിനയിക്ക എന്താ പേര് അമ്പുരാൻ അല്ലാത്തൊരു എന്തായാലും പാകര സന്തോഷം ഞാൻ എന്റെ വൈഫിനെ ഒന്ന് വിളിച്ച് പറയട്ടെ ഭയങ്കര സന്തോഷം കാണുന്ന പരിപാടിയത് ആ ഹലോ എടി പിന്നെ എന്റെ ഷോപ്പിൽ ഒരു സിനിമാ നടൻ വന്നിക്ക്ണ് സുനിൽ <laughs> to <inaudible> ി പറ കൂടെ പഠിച്ച പറ്റി സുഹൃത്താ ഏരുവേലുമാർ എനിക്ക് ജാനെന്നോട് എപ്പോഴും ഓനെ പറ്റി പറയലുണ്ട് എന്റെ കൂടെ നാലാം ക്ലാസ് പഠിച്ച ട്രൗസറിൽ മൂത്ര സുനിൽ ആ അണ്ടിക്കോട് സുനി ഓനദാ എന്റെ വഴിപാട് ഹലോ പെങ്ങളെ എന്തൊക്കെയാ സുഖാണോ എനിക്ക് പറയാനോ ഭർത്താവിന്റെ ഫ്രണ്ട് ഒരു സിനിമ നടന്നൊക്കെ പറയാനോ പിന്നെ ആശംസ വീഡിയോ മറക്കണ്ടോ കല്യാണം മോളെ ബർത്ത്ഡേ ഉത്സവം കുടുംബശ്രീ യോഗം എന്ത് പരിപാടിക്കും ചേട്ടനെ വിളിച്ചെട്ടോ ആ അതെ നമ്മടെ പ്രിയദർശൻ സാറിന് വിളിക്കുന്നുണ്ട് പിന്നെ വിളിച്ചോ അല്ല പ്രിയദർശൻ വിളിച്ച് ആ മൂപ്പരിങ്ങനെ വിളിച്ചോണ്ട് എപ്പോഴും ഇതായി ഫോണല്ലേ ശരിയാളാന്നോപ്പൻ എങ്ങനെയാടോ ഞാൻ ഇവിടെ ഉണ്ട് നോക്കി ആ എന്തായാലും അതാണ് അത് ട്രൂത്ത് ഈവനിങ് ഫോറസ്റ്റ് ഇതാരാ ആ ട്രൂത്ത് വെച്ച എന്താണ് സത്യം ഇവന്റ് വെച്ചാ എന്താണ് വൈകുന്നേരം അന്തിക്കൊന്നും പറയോ ആ ഫോറസ്റ്റ് എന്താ കാട് ആ എടാ സത്യന് സത്യക്കാടാ വിളിച്ചത് പിന്നെ ഞാൻ അഭിനയിക്കാനും ശരിയാണ് പക്ഷെ ഇങ്ങള് എടുത്ത പടത്തിന്റെ ഏതെങ്കിലും ഒരു സീന് എനക്ക് എടുത്ത് അയച്ചതാ ഇത് ഞാനത് നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടിട്ട് അങ്ങോട്ട് വിളിക്കാം കേട്ടോ പിന്നെ ഒരു കാര്യം എന്താന്ന് വെച്ചാല് കൂടെ കൂടെ എന്നെ ഇങ്ങനെ വിളിച്ച് ശല്യം ചെയ്യരുത് ഞാൻ എനിക്ക് സമയം കിട്ടുമ്പോൾ അങ്ങോട്ട് വിളിക്കും മാമാ മെല്ലെ വിളിക്ക് കമ്പി പുറത്ത് നിർത്തിക്കളാം അജയ ആ മാഷെ ഓ എണ് ചങ്ങായി പൊറത്തിറങ്ങാൻ പൈക്കി അപ്പൊ ഉള്ള ആ ഭയങ്കര ചൂട് ഐസൊക്കെ ഒരുക്കി പോയി മാഷെ എന്താ പിന്നെ ഐശ്വരക്കിന്നല്ല കച്ചോടൈവട്ട് ഐശ്വരുക്കിതാക്കി ആ ഒരു സർപ്രൈസ് ഉണ്ട് ദിവസം ഈ പീഡ്യന്റെ മുന്നിൽ വന്ന് ഉത്തിരിക്ക സർപ്രൈസ് എന്താ സംഭവിച്ചാല് നിന്റെ കൂടെ പഠിച്ച സുനീന ഓർമ്മണ്ടോ അടിക്കോട് അടിക്കോട് സുനി അടിക്കോട് സുനിപ്പോ പഴയ അടിക്കോട് സുനിയല്ല പിന്നെ സുനിൽകുമാറാ സിനിമ നടന സിനിമ നടനോ പഠിപ്പിച്ച സുനിൽ കുമാർ സുനിൽ ഇതാ നോക്കിയങ്ങോട്ട് േ അല്ല ഇപ്പം പറഞ്ഞിട്ട് സിനിമാ നടൻ ആയി എന്നൊക്കെ ദൈവത്തിന്റെ ഒരു കളികളെ പറയാണെങ്കിൽ അഭിനയത്തിന്റെ മേഖലയിൽ എത്തുന്നു അതെങ്ങനെ മാഷെ അത് ഒരു ദിവസം ഞാൻ ക്ലാസ് നിന്ന് എനിക്ക് അനുഭവപ്പെട്ടാണ് ഞാൻ അഞ്ചിന്റെ കുണനെ പട്ടി എല്ലാം പറഞ്ഞേ അന്ന് എന്റെ മുഖത്ത് വന്ന നാപാരാസം ഒരു സൈഡിലെ മമ്മൂട്ടി മറ്റേ സൈഡിലെ മോഹൻലാൽ സുരേഷ് ഗോപി എനിക്ക് മനസ്സിലായി അപ്പൊ തന്നെ ഞാൻ ഒരു കിലോഗ്രാമിൽ എത്ര ഗ്രാമാ എന്താടാ പറഞ്ഞു ഞാൻ പറഞ്ഞു എഴുന്നൂറ്റി അമ്പത് ഗ്രാമ അത് ആര് പഠിപ്പിച്ചെ അച്ചാച്ചേനോ അച്ചാച്ചനെ ജോലി റേഷൻ പിടിയല്ല തൂക്കക്കാരനാ മനസ്സിലായല്ലോ എങ്ങായിട്ട് പോകാനാ പൊന്ന് മോനെ ഇതിപ്പോ സിനിമാറിനായ ആ ഇപ്പൊ ചെന്നൈയിലാവും അല്ല അല്ലെ ഞാനിപ്പാണ്ടിക്കോടാ താമസം അണ്ടിക്കോടൊക്കെ പാകം മാറിപ്പോയിട്ടോ ആ അണ്ടിക്കോടൊന്നും ഇല്ലല്ലോ മാഷെ ഇന്റെ ഒരു ഇരുപത്തിരണ്ട് വയസ്സുള്ള കാലത്ത് അണ്ടിക്കോട് എന്ന് പറഞ്ഞ ഗ്രാമ ഒരു പഞ്ചായത്ത് കിണറും പിന്നെ ഒരു പോസ്റ്റ് ഓഫീസും പിന്നെ നീല പെയിന്റ് അടിച്ചൊരു വീടും നീല അടിച്ചല്ലേ ശാരദ ടീച്ചർ വീട് സഹപ്രവർത്തകല്ലേ അതൊക്കെ മനസ്സിൽ കള്ള ശാരദ ടീച്ചർ വാടംന്താ ശാരദ ടീച്ചർ ഭർത്താവ് മരിച്ചേ ഭർത്താവ് മരിച്ചു ആറ് മാസായി എന്തായാലോ ബൈക്കൊന്ന് പോണം ആഹ് സഫ്രവർത്തിയൊക്കെ ആണല്ലോ ബന്ധങ്ങളൊക്കെ ഒന്ന് പുതുക്കണം അല്ലാണ്ട് ബന്ധങ്ങൾ അങ്ങോട്ട് പുതുക്കണ്ട മാഷെ ഉം മൂത്തമോയെ മിലിട്ടറിയോ രണ്ടാമത്തെ മോയെ എസ് ഐ ആണോണ്ട് വയസ്സാൻ കാലം നായിന്റെ കരി പൊക്കുള്ളിന് ചുറ്റും ചൂരി ബന്ധങ്ങളൊന്നും ടി വി ഭയങ്കര പരിപാടിയൊക്കെ അവതരിപ്പിച്ചെ ആണോ അത് ചേച്ചി അങ്ങനെ സിനിമയിലെ അവസരം കിട്ടിയതാ അവിടെ പോയി അവതരിപ്പിച്ച് മാഷിക് ഒരു രസല്ലേ നമ്മള് കാണാലോ മറ്റേ മാട്ടാണോ അതെനക്ക് തന്നെ മടിച്ചു ഏതാടാന് എന്റെ മേശിട്ടാ അല്ലടാ മമ്മൂട്ടിയൊക്കെ ചെയ്യലോ ഇപ്പൊക്കാനൊക്കെ ചെയ്യലോ ഇപ്പൊ സൗണ്ട് അടക്കണ്ട് മാഷേ മമ്മുക്കാന്റെ സൗണ്ട് ഒക്കെ ചെയ്യോ ആ ഒരു മഹാനടന്റെ ശബ്ദം അതിന്റെ ഒരു ഘനം അച്ഛൻ െടു അച്ഛനങ്ങൾ കുട്ടിയെ പുസ്തകത്താളുകളിൽ നിന്നും നീ പഠിച്ചെന്തേലും അനുഭവങ്ങൾ എന്ത് ഓടിക്കണക്കായ പട്ടിണിക്കാരുടെയും കൂട്ടിക്കൊടുപ്പുകാരുടെയും വേശികളുടെയും തോട്ടുകളുടെയും കുഷ്ഠരോഗികളുടെയും വലിച്ച് ചോര ചുമച്ചു ഇന്ത്യ

മനസ്സിലിപ്പോഴും ഒരു കിലോ എഴുന്നൂറ്റി ഗ്രാമമാണ് കൂടി വന്നത് എനിക്ക് സന്തോഷം പറയാനുണ്ട് എന്താ മാഷെ സ്കൂളിന്റെ വാർഷികവും ഈ ഇരുപത്തി ആറാം തീയതി ആണ് എഴുപത്തി ആറാം പറച്ചോ അപ്പോ എന്റെ ഒരു ആഗ്രഹം ഉണ്ട് എന്താണ് ഒരു സെലിബ്രേറ്റിനെ കൊണ്ടുവന്നിട്ട് ആ നമ്മളെ സ്കൂൾ കണ്ട് ഉദ്ഘാടനം ചെയ്യും എനിക്ക് മനസ്സിലായി മാറ്റെ ഞാൻ അട പെട്ടോളാം വ്യക്തമായിട്ട് പറഞ്ഞ പണ്ടിന്റെ വീട്ടുകൂടലൊക്കെ കഴിച്ചതാ എടാ വിദ്യേ മാഷി പറഞ്ഞ എന്താ അതടക്കി പിന്നെ മാഷടെ പറഞ്ഞ എന്താ വെച്ചാൽ നമ്മളെ സ്കൂളിന്റെ വാർഷികം അതെ അതിന്റെ ഉദ്ഘാടനത്തിന് അന്നെ വേണം എനിക്ക് മനസ്സിലായി അപ്പൊ ഇനി വേറെ പൈസ ഒന്നും ഉണ്ടാവില്ല എന്തിനാ ഷാജി നമ്മൾ പഠിച്ച് സ്കൂളല്ലേ ഒന്ന് ഉദ്ഘാടനം ചെയ്യാൻ കിട്ടുക എന്ന എന്റെ ഏറ്റവും വലിയ ഭാഗ്യല്ല ഷാജി അതത്ര പിന്നെ പൊന്നാടാ പറയണ്ട ഞാൻ പൊന്നാണെന്ന് എനിക്കറിയാം അതല്ല പൊന്നാടാ പൊതപ്പ് എന്താണ് എന്റെ പോസ്റ്റർ അടിക്കുക ഞാനെന്റെ ഫോട്ടോ അയച്ചു തരും ഫ്ലക്സ് അടിക്ക പൈസ ഒന്നും പൈസ ഞാൻ സംസാരിച്ചോളാം ഓക്കെ പറഞ്ഞോ ഞാൻ പറഞ്ഞു ഒരു പൊന്നാടിയും ഒരു ട്രോഫിയും പിന്നെ ഫ്ലെക്സിൽ ഫോട്ടോ അത്ര മതി ബാക്കിയെല്ലാം കാര്യങ്ങളു ഓൻ്റെ ഒപ്പം നിൽക്കണം ആവശ്യം ഔപചാരികമായിട്ട് ക്ഷണിച്ചാലേ ഞാൻ ക്ഷണിക്കാ കുഞ്ഞേ ഓ കാര്യങ്ങളൊക്കെ സാജി പറഞ്ഞല്ലോ ഓ സന്തോഷാണ് മാഷി പഠിപ്പിച്ച കുട്ടികളൊക്കെ ഒരുമിച്ച് നിന്നിട്ട് അപ്പൊ ഞാന് ആവശ്യപ്രകാരം ഔദ്യോഗികമായിട്ട് വരുന്ന ക്ഷണിക്കുന്ന ഇരുപത്താറാം തീയതി ഇപ്പോഴത്തെ സ്കൂളിൻ്റെ എഴുപത്താറാം വാർഷികാണ് അത് കറക്റ്റ് മാഷി അപ്പൊ അണക്ക് പരിചയമുള്ള നല്ലൊരു നടനെ കൊടുത്തിട്ട് നമ്മളെ കണ്ടു ചെയ്യാ അങ്ങനെ വലിയ ആൾക്കാരൊന്നും വേണ്ട അല്ല വേണ്ടി പലിയോ ടോവിന്റെ മനസ്സിലായി കാട് ആട്ടു ആശാരി കണ്ടത്തില്ല മനസ്സിലായി ആ അത് മനസ്സിലാകണെങ്കിൽ വിദ്യാഭ്യാസം മാത്രം പോരാ വേണം പോരാഷെ അത് കറക്റ്റ് മാഷെ